Janahitham 2024 brought you by 123 Cargo.
90.8 Dilse FM.
എടാ മോനെ, തെരഞ്ഞെടുപ്പ് ഏതും ആയിക്കോട്ടെ, വോട്ടെണ്ണാൻ കാത്തു നിൽക്കണ്ട. പ്രവാസ ലോകത്തെ വിജയി 123 കാർഗോ തന്നെ.
123 Cargo, a division of M Group. Call toll free 805 123.
All right, once again welcome back to Dilse 90.8 FM Cruise Control. അപ്പോൾ നമുക്ക് അറിയാം, വളരെ ഈ പറഞ്ഞ പോലെ വളരെ കൂടുതൽ പോളിംഗ് നടന്ന ഒരു ദിവസം, അല്ലെങ്കിൽ എല്ലാവരും വളരെ ഈഗർലി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ദിവസം നമ്മുടെ കേരളത്തിൽ, ഈ പറഞ്ഞ കേരളത്തിൽ 20 മണ്ഡലങ്ങളടക്കം 21 89 മണ്ഡലങ്ങളിൽ ഓൾ ഓവർ ഇന്ത്യ എലക്ഷൻ നടന്ന ദിവസമാണ് ലോക്സഭാ ഇലക്ഷൻ.
അതെ,
അതിന്റെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. പക്ഷെ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പോലും പറയുകയാണ് ഇപ്പോഴും ക്യൂ ഉണ്ട്, അല്ലെങ്കിൽ കുറേ ആളുകൾ വോട്ട് ചെയ്യാനായിട്ട് എത്തിയപ്പോഴേക്കും ടൈം കഴിഞ്ഞു പോയി.
ക്യൂ നിൽക്കുകയാണ് ഇപ്പോഴും. അതെ അതെ, ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ പറയാനുള്ളത് ഇപ്പോഴും ക്യൂ നീണ്ടു നിൽക്കുകയാണ് എന്നുള്ളതാണ്.
സോ എന്താണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് മഹേഷ്? ഉണ്ടല്ലേ?
കാരണം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അത് 7:45 ഇന്ത്യൻ സമയം 7:45 വരെ ക്യൂവിൽ നിൽക്കുന്നവരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ പല ബൂത്തുകളിലും 300-ലധികം പേര് ഇപ്പോഴും ക്യൂവിൽ നിൽക്കുന്നു എന്ന കണക്കാണ് വരുന്നത്.
ആ, അതൊരു അതിശയകരമായിട്ടുള്ളൊരു സംഗതിയാണ്.
അതിശയകരമായ കണക്കാണ്. അതുമാത്രമല്ല, പലരും ക്യൂവിൽ 4 മണിക്കൂറോളം നിന്നിട്ട് വോട്ട് ചെയ്യാൻ പറ്റാതെ തിരിച്ചുപോയി വീണ്ടും അവർ വോട്ട് ചെയ്യാൻ വേണ്ടി സമയം നോക്കി വൈകിട്ട് വരാമല്ലോ എന്ന് വെച്ച് വന്നപ്പോൾ അവർക്ക് അവിടെ അത് സ്ലിപ്പ് കൊടുക്കാൻ വേണ്ടി അനുമതിയില്ല എന്ന് പറഞ്ഞു.
തിരിച്ചു പോയി വൈകുന്നേരം. അപ്പോഴും
6 മണിക്കകം വരുന്നവർക്ക് മാത്രമാണ് സ്ലിപ്പ് കൊടുക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്.
ഓക്കെ.
അപ്പോൾ അവർക്ക് 6 മണി കഴിഞ്ഞു പോയതുകൊണ്ട് തന്നെ ക്യൂവിൽ നിൽക്കാനോ അല്ലെങ്കിൽ സ്ലിപ്പ് കിട്ടാനോ ഉള്ള സാധ്യതയില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയും അവർക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥയും വന്നിട്ടുണ്ട്.
ഇത് ഭയങ്കര ഒരു മാറ്റമാണ്. നമ്മൾ പല ഇലക്ഷനും കാണാറുണ്ട്, ചില സമയത്ത് പോളിംഗ് വളരെ കുറവായിരുന്നു, അല്ലെങ്കിൽ ആളുകൾ എത്തിയില്ല.
തീർച്ചയായും
ഇത് കനത്ത ചൂടാണ് എന്നുള്ളത് നമുക്കറിയാം. ചൂടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ് ആളുകൾക്ക്.
അതെ. അല്ല, പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഇത്രയേറെ ആൾക്കാർ ഇത്രയും വൈകിയും ക്യൂ നിൽക്കുമ്പോഴും കഴിഞ്ഞ തവണത്തെ പെർസെൻറ്റേജിനടുക്ക് എത്തിയില്ല കേട്ടോ.
അതെ,
ഇല്ല ഇല്ല, 19 എത്തിയിട്ടില്ല.
2019 എത്തിയിട്ടില്ല. അത് ശരി,
അപ്പോൾ അതിൽ എത്തണമെങ്കിൽ ഒരു 3-4% കൂടി പേര് വോട്ട് ചെയ്യണം.
വേണമത്രേ. ഓ, അങ്ങനെയാണല്ലേ.
അപ്പോൾ എന്നാൽ മാത്രമേ അത്രയും ശതമാനത്തിലേക്ക് എത്തുകയുള്ളൂ. ഒരു 80% മുകളിൽ പോകുമെന്നാണ് വിവിധ മുന്നണികളുടെ ഒരു കണക്കൂട്ടൽ ഉണ്ടായിരുന്നത്.
ആ,
പക്ഷേ ഇത്തവണത്തെ കണക്കുകൂട്ടൽ അനുസരിച്ച് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം അനുസരിച്ച് 70.22% വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ.
ടോട്ടലി.
ടോട്ടൽ കേരളത്തിലും.
പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ആളുകളെങ്കിലും വൈകുന്നേരം വന്ന് വോട്ട് രേഖപ്പെടുത്താമെന്നൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങനെ ഒരു ടൈമിംഗ് വെച്ചിട്ട് വന്നപ്പോഴേക്കും അത് ടൈം കഴിഞ്ഞു പോവാണ്.
അതെ, ഇനിയും അതെ. അല്ല, കുറച്ച് ആൾക്കാർ എന്ത് ചെയ്തു പറയോ, കുറച്ച് ആൾക്കാർ ഈ ചൂട് കാരണം അവർ രാവിലെ 5:30 മുതൽ തന്നെ ക്യൂവിൽ വന്നു നിന്നു.
ആ, അങ്ങനെ.
അവർക്ക് 7 മണിക്ക് തുടങ്ങിയപ്പോൾ തന്നെ വോട്ട് ചെയ്യാൻ വേണ്ടി പറ്റി.
രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. ഒന്ന്, ഈ ഉച്ചക്കത്തെ പ്രാർത്ഥനയുള്ളതുകൊണ്ട് കുറേ ആളുകൾ മലബാർ ഏരിയയിലൊക്കെ രാവിലെ തന്നെ വന്ന്, അപ്പോൾ രാവിലെ നല്ലൊരു ഒരു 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 തള്ളലുണ്ടായിരുന്നു, പോളിംഗ് ഭയങ്കര കൂടുതലായിരുന്നു.
അതെ, രാവിലത്തെ അതെ അതെ
ഒപ്പം ഈ ചൂട് കൂടുന്നതിന് മുമ്പ് തുടങ്ങുക, അല്ലെങ്കിൽ ചൂട് കുറഞ്ഞിട്ട് വൈകിട്ട് വരിക, രണ്ട് ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ, രണ്ട് ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ചൂട് കൂടിയത് കൊണ്ട് തന്നെ പലരും വീടകത്ത് തന്നെ കഴിഞ്ഞുകൂട്ടി.
അതെ അതെ അതെ.
അപ്പോൾ പിന്നീട് ഒന്ന് അല്പം ശമിച്ച ശേഷം ഒരു 3 മണി ശേഷം ഒന്ന് ഇറങ്ങാം എന്ന് വിചാരിച്ചാണ് കൂടുതൽ പേര് ഇറങ്ങിയതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.
ആ ആ
ഏതായാലും ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരം അനുസരിച്ചാണ് 70.22% പേർ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 77.84 ആയിരുന്നു.
ഓക്കെ.
പക്ഷേ അവിടേക്ക് എത്തണമെങ്കിൽ ഇനിയൊരു 7% പോളിംഗ് രേഖപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ള കണക്ക്.
ഇനി 7%.
അതെ,
അപ്പോൾ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ 2019-നേക്കാൾ കുറവാണ്. പക്ഷേ ആളുകൾക്ക് നല്ല എന്താ പറയുക, മൊത്തത്തിൽ രാഷ്ട്രീയ ബോധത്തിൽ ഭയങ്കര ചിന്തയും മാറ്റങ്ങളും ചേഞ്ചസും ഒക്കെ രൂപപ്പെട്ടിട്ടുണ്ട്.
പക്ഷേ അതെ, ഒരുപാട് ഒരുപാടുണ്ട്. കാരണം
കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കാണുന്നതുമാണ് ഒരുപാട് പേര്.
അതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്നുള്ളത് എല്ലാ മുന്നണികളും പ്രത്യേകം പ്രത്യേക മുദ്രാവാക്യമായിട്ടാണ് രംഗത്ത് വന്നത്.
അതെ,
കാരണം നമ്മൾ ചെയ്ത കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഒപ്പം മറ്റു പാർട്ടികൾ ചെയ്യാതിരിക്കുന്ന കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടും പലരും രംഗത്ത് വരികയും ചെയ്തു.
ആ അതെ, അതെപ്പോഴും അങ്ങനെയാണ്.
അതെ,
നമുക്ക് നമ്മുടേതായിട്ടുള്ള ഭാഗങ്ങളും ന്യായങ്ങളും ഉണ്ടാവും, ഒപ്പം തന്നെ മറുവാദങ്ങളും അവർക്കുണ്ടാവും. പക്ഷേ എങ്കിൽ പോലും ശരിക്കും കുറേ നാളുകൾക്ക് ശേഷം ഒരു നല്ല മത്സരം, ഈ ത്രികോണം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും സീറ്റുകൾ കിട്ടാറില്ല.
തീർച്ചയായും അതെ,
നമ്മൾ കാണുന്നതാണ് രണ്ട് മുന്നണികൾക്ക് മാത്രമാണ് സീറ്റ് കിട്ടുക. പക്ഷേ എങ്കിൽ പോലും ഇത്തവണ കുറേ കൂടി വാശിയേറിയ, ഇപ്പോൾ വടകരയാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും തിരുവനന്തപുരമൊക്കെ ആണെങ്കിലും നല്ല ചർച്ചയ്ക്കുള്ള വകയുണ്ട്, അതിൽ
നല്ല ചർച്ചയ്ക്കുള്ള വകയുണ്ട് താനും. അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ ഏകദേശം കണക്കുകൂട്ടി പ്രവചിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
തുടങ്ങിയിട്ടുണ്ടല്ലേ.
കാരണം പല ഭാഗത്തുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് ചില രാഷ്ട്രീയ നിരീക്ഷകർ സ്ഥിരമായിട്ട് നമ്മൾ TV-യിലൊക്കെ കാണുന്ന രാഷ്ട്രീയ നിരീക്ഷകരെ വന്നിട്ട് പറയുന്നത് 5 സീറ്റോളം LDFന് കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ 15 സീറ്റ് UDFന് കിട്ടാൻ സാധ്യതയുണ്ട് പറയുന്നുണ്ട്.
ആ, UDF കിട്ടാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ നേരെ 10ഉം 10ഉം പ്രവചിക്കുന്നവരുണ്ട്.
ആ, അങ്ങനെയുണ്ട്.
അങ്ങനെ 18ഉം 2ഉം പ്രവചിക്കുന്നവരുണ്ട്.
അത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ 18 2 ഉണ്ട്, 16 4 ഉണ്ട്, 12 8 ഒക്കെ സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ. പിന്നെ അപ്പോൾ ഏതായാലും ഇത്തവണ നോക്കുമ്പോൾ നമുക്ക് ഒരു തരത്തിലും പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
പക്ഷെ അതെ അതെ, ആ രീതിയിലാണ്.
കാരണം ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ഭരണത്തിന്റെ വിലയിരുത്തലാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി വരുന്ന ഒരു ചോദ്യം.
അതെ,
അതിൽ തന്നെ സംസ്ഥാന സർക്കാർ ദേശീയ തലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രകടനം ഏതെങ്കിലും തരത്തിൽ ഒരു ഓഡിറ്റ് ചെയ്യപ്പെടുമോ എന്നുള്ള സംശയം കൂടി ഉണ്ടായിരുന്നു.
ചോദ്യം പിന്നെ
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ കൃത്യമായ മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് ബോധമില്ലേ എന്നാണ് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. അതിന് ചോദിച്ചു, നിങ്ങളിങ്ങനെ ചോദിക്കാൻ വേണ്ടി പോലും നിങ്ങൾ ശരിക്കും ചോദിക്കാൻ പാടില്ല, സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകില്ല എന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, അല്ല അങ്ങനെ പാടില്ല. അല്ല അല്ല അല്ല, ഇതിപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഓൾ ഓവർ ഇന്ത്യ എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ ആ രീതിയിൽ ചിന്തിക്കുക.
അതെ,
അത് നമ്മുടെ ഭരണം, നമ്മുടെ ജനാധിപത്യ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ആൻഡ് എല്ലാവരും മാക്സിമം ആ ഒരു വോട്ടവകാശം ഉപയോഗപ്പെടുത്തിയെന്ന് തന്നെയാണ് തോന്നുന്നത്. ഈ ഒരു കേസിൽ നമുക്ക് മാത്രമാണ് ഒരു വിഷമമുള്ളത്, നമുക്ക് ആ രീതിയിൽ എപ്പോഴും.
തീർച്ചയായും അത് നമുക്ക് പോയി. അതെ,
കാരണം ഏറ്റവും നോക്കി കാണുന്നത് നമ്മളാണ്. എനിക്ക് തോന്നുന്നു നാട്ടിലേക്കാൾ കൂടുതലും ആ ദിവസം അവധി വരെ എടുത്തിരുന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാനും ഇതിന് ഇവിടെ ചർച്ചകൾ നടക്കുന്നതും ബെറ്റുകൾ നടക്കുന്ന ഇവിടെ ആൾക്കാർ, പല ആൾക്കാരും ആ രീതിയിൽ നമ്മൾ രാഷ്ട്രീയം കൃത്യമായിട്ട് ബോധമുള്ള ആളുകളാണ്.
പിന്നെ അല്ല, ഇന്ന് പൊതു അവധി കൂടിയാണല്ലോ. തീർച്ചയായും. പക്ഷേ ബെറ്റ് നടക്കുന്നതെന്ന് പറയുമ്പോൾ ഇവിടെ കൃത്യമായ രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവരും കൃത്യമായി പ്രവചിക്കാൻ പറ്റുന്നവരും ഒരുപാട് പേരുണ്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്. അതെ,
അപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന ഒരു ശതമാന കണക്കൂടി ഒന്ന് സൂചിപ്പിക്കാം.
അതൊന്ന് പറയൂ.
തിരുവനന്തപുരത്ത് 66.39 എത്തിയിരിക്കുന്നു.
ഓക്കെ.
ആറ്റിങ്ങൽ അതുപോലെ തന്നെ 69.36, കൊല്ലം 67.79, പത്തനംതിട്ട 63.32, മാവേലിക്കര 65.83, ആലപ്പുഴ 74.14, കോട്ടയം 65.57, ഇടുക്കി 66.37, എറണാകുളം 67.82, ചാലക്കുടി 71.50, തൃശ്ശൂർ 71.70, പാലക്കാട് 72.20, ആലത്തൂർ 72.12, പൊന്നാനി 67.22, മലപ്പുറം 71.10, കോഴിക്കോട് 72.67, വയനാട് 72.52, വടകര 72.71, കണ്ണൂർ 75.32, കാസർഗോഡ് 73.84 എന്നിങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ.
ആ, അപ്പം മലപ്പുറം, വടകര, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ഈ പറഞ്ഞ 5 സ്ഥലങ്ങളിലാണ് കൂടുതലും പോളിംഗ് നടന്നിട്ടുള്ളത് അല്ലേ?
അതെ അതെ, അത്യാവശ്യം നല്ല പോളിംഗ് നടന്നിട്ടുണ്ട്. അതെ, അപ്പം കണ്ണൂരിനെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ണൂരിലാണ്.
അപ്പോൾ കണ്ണൂരാണ് 75% പോളിംഗ്.
അതെ അതെ, പോളിംഗ് രേഖപ്പെടുത്തുന്നുണ്ട്. ഏതായാലും രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഒന്നാമതെത്തുന്ന ആരായിരിക്കും എന്നുള്ള ചോദ്യമാണ് പ്രധാനപ്പെട്ട ചോദ്യമായി നിൽക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും അങ്ങനെ പ്രവചിക്കാനുള്ള സമയവും നമ്മൾ കൊടുക്കുകയാണല്ലേ?
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ കൃത്യമായിട്ട് പ്രിഡിക്റ്റ് ചെയ്യുന്ന ആളുകളുണ്ടെന്ന് നമുക്കറിയാം.
പിന്നെ
നിങ്ങളിൽ നിന്ന് തന്നെയാണ് നമ്മൾ മെസ്സേജ് പ്രതീക്ഷിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് 123 കാർഗോയിലൂടെ നമ്മൾ സമ്മാനമായിട്ട് തരാൻ പോകുന്നത് സാംസങ്ങിന്റെ 2 ടിവികളാണ്.
തീർച്ചയായും. അതെ അതെ.
സോ ഈ 2 ടിവികൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് നിങ്ങൾ എന്തായാലും ഭയങ്കര ചർച്ചയായിരിക്കും കോളേജിലും, അല്ല സോറി ഓഫീസിലും അതുപോലെ കഫറ്റീരിയയിലൊക്കെ നിങ്ങൾ ഭയങ്കര ചർച്ച നടത്തുന്നുണ്ടാവും.
പിന്നെ
ആ ചർച്ചയിൽ നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരു പ്രഡിക്ഷൻ റിസൾട്ട്സ് എങ്ങനെയായിരിക്കും, കേരളത്തിലും ഇന്ത്യയിലും മൊത്തത്തിൽ ആ ഒരു റിസൾട്ട്സ് ഏത് രൂപത്തിലായിരിക്കും വരിക സീറ്റുകളുടെ?
അതെ, നമുക്കിപ്പം ഇന്ന് നമ്മൾ തുടങ്ങുകയാണ്.
ആ
കാരണം നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കളൊക്കെ തന്നെ ഏതൊക്കെ മുന്നണികൾക്ക് എത്ര കൃത്യമായി പ്രവചിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിൽ തന്നെ കാണും.
അതെ, പിന്നെ
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ജനഹിതം എന്ന് ടൈപ്പ് ചെയ്യുക. ഒപ്പം നിങ്ങൾ ഏതൊക്കെ മുന്നണികൾക്ക് എങ്ങനെയൊക്കെയാണ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
അതെ, സപ്പോസ് ഇപ്പോൾ നമ്മൾ പറയുന്നത് മിക്കപ്പോഴും പറയുന്നത് 16-4 അല്ലെങ്കിൽ 15-5 എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു 3 മുന്നണിയുടെ കണക്കുകൾ വേണമെങ്കിൽ അങ്ങനെ 3 രീതിയിൽ പറയാം.
അതെ അതെ അതെ,
അപ്പോൾ ജനഹിതം സ്പേസ് ഈ പറഞ്ഞ ഒരു കണക്ക് നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു സീറ്റുകളുടെ കണക്ക് 20 മണ്ഡലങ്ങളിൽ കേരളത്തിൽ പറയാം.
തീർച്ചയായും. അതെ അതെ, അത് കേരളം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലാണെന്ന്
അതോടൊപ്പം തന്നെ കേരളത്തിലാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ പേര് ചേർക്കുക, അതിനുശേഷം അത് നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയക്കുക.
അതെ
ഇതേ ഫോർമാറ്റിൽ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ജനഹിതം ആ ഇന്ത്യയിലെ കണക്കുകൾ എങ്ങനെയാണ്, ഏതൊക്കെ മുന്നണികൾ എത്ര സീറ്റാണ്, then നിങ്ങളുടെ പേര് ചേർത്തിട്ട് നമുക്ക് വാട്സ്ആപ്പ് നമ്പറായിട്ടുള്ള 042711908 എന്ന നമ്പറിലേക്കാണ് മെസ്സേജ് അയച്ചു തരേണ്ടത്.
അതെ അതെ
അങ്ങനെ കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യുന്നവരിൽ നിന്നുമാണ് നമ്മൾ രണ്ടുപേർക്ക് സാംസങ്ങിന്റെ TV 123 കാർഗോ വഴി അല്ലെങ്കിൽ അവരുടെ ഒരു സമ്മാനമായിട്ട് തരാൻ പോകുന്നത്.
അതെ.
സോ നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള കോൺടെസ്റ്റ് നടത്തുമ്പോൾ നമ്മളെ ഞെട്ടിക്കുന്ന പ്രൊഡിക്ഷൻസ് വരാറുണ്ട്.
പിന്നെ അല്ല, ഞെട്ടിക്കുന്ന എനിക്ക് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ തന്നെ അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ നമ്മൾ മുന്നേ ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള കോൺടെസ്റ്റ് നടക്കുന്ന സമയത്ത് അതായത് വോട്ടിന്റെ എണ്ണം പോലും കൃത്യമായി പ്രവചിക്കുന്ന എത്രയോ പേരുണ്ട്.
ആ അതെ അതെ അതെ, യാ, ആ
നമ്മൾ അതിശയപ്പെട്ടു പോകും. അത് ഒന്നല്ല രണ്ടല്ല പല ആളുകളും ഇത്തരത്തിൽ പ്രവചിക്കുന്നവരുണ്ട്.
ഇത്ര ഭൂരിപക്ഷത്തിനൊക്കെ ഇന്ന ആളെ പരാജയപ്പെടുത്തുന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഞെട്ടിച്ച ആളുകളുണ്ട്.
പിന്നെ കൃത്യമായി പറയും.
ഓക്കെ ഓക്കെ,
അതുപോലെ തന്നെ കൃത്യമായി പറയാൻ പറ്റുന്ന ഒരുപാട് ശ്രോതാക്കൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാകും. അതുകൊണ്ട് ആരും തന്നെ ഇനി അമാന്തിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ.
TV നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, ഞങ്ങളും നിങ്ങളുടെ മെസ്സേജിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ വാട്സ്ആപ്പ് നമ്പർ ഞാൻ ഒന്നുകൂടി പറയാം. ഫോർമാറ്റ് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും.
അതെ
ജനഹിതം സ്പേസ് ഈ പറഞ്ഞ പോലെ കണക്ക് കറക്റ്റ് നിങ്ങളുടെ പ്രഡിക്ഷൻ, അതുപോലെ തന്നെ നിങ്ങളുടെ പേര് to 042711908. അപ്പോൾ എന്തായാലും ഇപ്പോഴും ഈ ഒരു 7:45 നാട്ടിലെ ടൈം വരെ ക്യൂ ഉണ്ടായിരുന്നു. ഇനിയും ഒരുപാട് ആളുകൾക്ക് വോട്ട് ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട്. പക്ഷേ എന്തായാലും നല്ലൊരു ഇലക്ഷൻ ദിവസം, വലിയ പ്രശ്നങ്ങളില്ലാതെ എങ്കിൽ പോലും നമുക്ക് അവിടെ നിന്ന് ചില പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാ കാലവും ഉള്ളതാണ്.
ഉണ്ട്. അല്ല, പ്രതിപക്ഷ കക്ഷികളൊക്കെ തന്നെ ഇപ്പം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഇത് ബോധപൂർവം ഒരു ശരിയൊരു മന്തിപ്പ് കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്.
ആ ഉണ്ടാക്കിയ സ്ലോ ആക്കിയതാണ്, അതുകൊണ്ട് കുറേ പേർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല, അത് ഞങ്ങളെ ബാധിക്കുന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് 2 ദിവസത്തേക്ക് ഭയങ്കര ചാനൽ ചർച്ചകൾ കാണാം, അത് ഇതിന്റെ ഭാഗമാണ്.
അതെ അതെ, പിന്നെ ഇപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞു.
എനിവേസ്, ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത മണിക്കൂറിൽ നമ്മളെല്ലാവരും തന്നെ നിങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ നേരെ അടുത്തൊരു പാട്ടിലേക്ക് പോവാണ്. ബാക്കി വിശേഷങ്ങളുമായിട്ട് ക്രൂസ് കൺട്രോളിൽ ഷാഫി മഞ്ചേരി ഉണ്ടാവും. നമ്മളോടൊപ്പം മഹേഷും അനൂപും ഒക്കെ ജോയിൻ ചെയ്യുന്നതായിരിക്കും. Stay tune.
Janahitham 2024 brought you by 123 Cargo, a division.